Hi friends, welcome to mumeesvlog. ഇനി ഇവിടെ കാണിക്കുന്നത് ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് തേങ്ങയും പാലും കൊണ്ടാണ്. അപ്പോൾ അടിപൊളി നാലുമണി പലഹാരമാണ്. അപ്പോൾ video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യുമെങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൾസ് മോഡിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് ഈ ഒരു പലഹാരത്തിന് രണ്ട് കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല പോലെ അരഞ്ഞു പോകരുത്. അപ്പോൾ നമുക്ക് പാല് വരുന്ന രീതിയാവും. അപ്പോൾ അതുപോലെ ആവാതെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാലൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നന്നായി കുറുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പാൽപ്പൊടി ചേർത്ത് ചേർക്കാനുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് കുറുകി വരണം. അപ്പോൾ അത് കുറച്ച് കുറുകി വന്നപ്പോൾ ഞാൻ അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പാൽപ്പൊടിയും കൂടി ഇട്ടിട്ട് അതും ഒന്ന് കുറുക്കിയെടുക്കണം നമുക്ക്. ഇപ്പോൾ നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇരുന്ന് തണുത്ത് വരുമ്പോൾ തന്നെ ഒന്നുകൂടി അത് കട്ടിയായിട്ട് വരും. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ ഈ പാലും പാൽപ്പൊടിയും കൂടിയുള്ള മിക്സ്. ഇനി അത് മാറ്റി വെക്കാം നമുക്ക്. ഇനി വേണ്ടത് നമുക്ക് ഞാനിവിടെ അരിയാണ് എടുത്തിട്ടുള്ളത്. ചോറൊക്കെ വെക്കണ അരി ഉണ്ടല്ലോ, അത് ഏത് അരിയായാലും കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് കഴുകി ഒന്ന് വറുത്തെടുത്തിട്ട് അതൊന്ന് ചട്ടിയിലിട്ട് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ അരി ഉണ്ടക്കൊക്കെ വറുത്തെടുക്കില്ല, അതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ നല്ല പോലെ തന്നെ വറുത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊന്ന് മാറി വരും. ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ അരിയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മുഴുവനായിട്ട് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഞാനിതിൽ നിന്ന് കാൽ കപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നല്ല പോലെ തന്നെ ഒട്ടും തരിയില്ലാതെ അതൊന്ന് പൊടിച്ചെടുക്കണം. അതവിടെ മാറ്റി വെക്കാം. ഇനി വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ശർക്കര പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പൊടിയില്ലെങ്കിൽ ശർക്കര ഒന്ന് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഞാനൊരു പാന് തയ്യാറാക്കി വെക്കുന്നുണ്ട്. ആദ്യമേ ഇതൊന്ന് തയ്യാറാക്കി വെക്കണം കേട്ടോ. സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ അതായാലും മതി. ഞാനിപ്പോൾ കേക്ക് ടിന്നായതുകൊണ്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തതാണ്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ തന്നെ ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ തേങ്ങയുടെ കളറൊന്ന് മാറി വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു പലഹാരത്തിന്.
തേങ്ങയുടെ കളറൊന്ന് മാറി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കപ്പ് ശർക്കര നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ശർക്കരയും കൂടി ഇട്ടിട്ട് ഈ തേങ്ങയും ശർക്കരയും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും ശർക്കരയും കൂടിയിട്ട് നല്ല പോലെ തന്നെ യോജിച്ച് വരണം. ആ രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ചെയ്യുമ്പോൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ കുഴപ്പമില്ല, മറ്റുള്ള പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വന്നാൽ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ നമുക്കതിലേക്ക് നമ്മൾ പാലിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, പാലും പാൽപ്പൊടിയും കൂടിയുള്ള ആ ഒരു മിക്സ് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ട് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഏത് നട്ട്സ് ഉണ്ടെങ്കിലും ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ അതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു പലഹാരത്തിന്. ഇപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല പോലെ തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ തന്നെ അത് എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ഇതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഇതുപോലത്തെ സ്പാച്ചിൽ ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യത്തെ ഒരു ബാച്ച് ഇട്ട് കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷം പിന്നെ അടുത്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലത്തെ സ്പാച്ചിൽ ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സൈഡിലൊക്കെ നല്ലപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. പുറത്ത് വെച്ചിട്ട് തന്നെ സെറ്റായ സെറ്റാക്കിയാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പലഹാരം നല്ല പോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു കേക്ക് ടിന്നിലായതുകൊണ്ടാണ് ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്റ്റീൽ പാത്രമാണെങ്കിൽ നെയ്യ് നെയ്യ് അല്ലെങ്കിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നല്ല പോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട് നമ്മളെ പലഹാരം. ഞാനൊരു പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. video കണ്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.